ചെറുകഥ മൗനനൊമ്പരം. രചനാശബ്ദം ഷാഹ്ന എസ്. ബാലേട്ടാ നിൽക്കൂ, ഞാനും കൂടെയുണ്ട്. ബാലേട്ടന്റെ കാര്യം അല്ലേലും ഇങ്ങനെയാ, ഞാനൊരുത്തി ഉണ്ടെന്ന് ഒരു തോന്നലും ഇല്ലാത്തതുപോലെ. എന്താ എന്റെ ഇന്ദുക്കുട്ടിയെ നീ പിറുപിറുക്കുന്നത്? പിന്നില്ലാതെ ബാലേട്ടൻ എന്താ ഒരല്പസമയം കൂടി നിന്നാൽ ഞാനും കൂടെ ഓറഞ്ചാരി വരുന്നത് കൊണ്ടാണോ? ഓ, പരിഭവം വന്നുവല്ലോ എന്റെ ഇന്ദു. ഞാൻ ഇവിടെ തന്നെ നിൽപ്പുണ്ട് ഈ ഉമ്മറക്കോലായിൽ. ശരി ശരി ബാലേട്ടാ. ബാലേട്ടാ, അമ്മുവിനെ ഒന്ന് നോക്കിക്കൊള്ളണേ, അവൾ കുതറി ഓടും. അമ്മമ്മ ഇല്ലാത്തത് കൊണ്ട് അവൾ അനുസരണക്കേട് കാട്ടും. ഇല്ല, മോൾ ശാന്തയായി എന്റെ അടുത്തുണ്ട്. നീ ഒന്ന് പെട്ടെന്നിറങ്ങൂ, വണ്ടി ഇപ്പോൾ പുറപ്പെടും, അക്കരയ്ക്ക് എത്താനുള്ളതാണ്. ചോറും ബാഗും കൂടി എടുക്കണം എന്റെ ബാലേട്ടാ. ആ പിന്നെ സ്കൂളിലെ ഒരു പുസ്തകം കൂടിയും. ഓ, ഹെഡ്മാഷ് ഇന്നും ബഹളം വയ്ക്കൂല്ലോ ഇന്ദൂട്ടി, സ്കൂളിൽ നമ്മൾ വൈകി ചെല്ലുന്നതിൽ. പെട്ടെന്നിറങ്ങൂ. ദേ ഞാനിതാ എത്തി, വന്നോളൂ, നമുക്ക് പോകാം. അച്ഛാ അച്ഛാ എഴുന്നേൽക്കൂ. ഹാ അമ്മുക്കുട്ടി മോളായിരുന്നുവോ? ബാലൻ മാഷ് ഓർമ്മയിൽ നിന്നും ഉണർന്നു. അച്ഛൻ എന്തെടുക്കുവാ? അച്ഛൻ മറന്നുവോ? അമ്മയ്ക്ക് ബലിയിടാനുള്ളതല്ലേ ഇന്ന്? ഒന്നും പറയാതെ ബാലൻ മാഷ് വെറുതേയിരുന്നു അനന്തമായ ലോകത്തിലേക്ക് കണ്ണും നട്ട്.